Gizele Aryan love track ലാലേട്ടൻ തന്നെ വന്ന് ഇത് എന്താണെന്നുള്ളതിനൊരു ക്ലാരിറ്റി നമുക്ക് തന്നു. ശരിയാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ വീട്ടുകാരുടെ ഡബിൾ സ്റ്റാൻഡ് ഇന്ന് പൊളിഞ്ഞു വീണിരിക്കുകയാണ്. ലാലേട്ടൻ എന്ന് പറഞ്ഞ സെയിം സാധനമാണ് എനിക്കും പറയാനുള്ളത്. കാരണം ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്ത് മോശം പ്രകടനം കാഴ്ചവെച്ചു എന്ന് എല്ലാ രീതിയിലും തോന്നുന്ന ഒരാളെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തിട്ട് ആ വ്യക്തിക്ക് തന്നെ ഗോൾഡ് കോയിൻ കൊടുക്കാൻ വേണ്ടി എന്തിനാണ് ഈ പറഞ്ഞതുപോലെ എല്ലാവരും കൂടെ സെലക്ട് ചെയ്തത്? അവിടെ നെവിനും അതുപോലെ തന്നെ അനീഷും വളരെ വ്യക്തമായിട്ടുള്ള നിലപാടുകൾ പറയുന്നുണ്ട്. എന്താണ് ഇവിടെ ഗ്രൂപ്പിസം കാണിക്കുകയാണ്. ഇതേ സെയിം സംഭവം തന്നെയാണ് എവിടെ നടന്നത്? ജിഷിന്റെ കേസിൽ ജിഷിനെ പുറത്താക്കാനായിട്ട് നടന്നത്. അത് തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത് എന്ന് പറഞ്ഞു. നെവിനും അതുപോലെ തന്നെ ആ കേസ് പറയാണ്. ഇവിടെ ആദിലേക്ക് കൊടുത്തത് അതുപോലെ തന്നെ നെവിന്റെ ആ കേസിലല്ല കേട്ടോ പറയുന്നത്, നെവിൻ വേറൊരു കേസിലാണ്, അനുമോളുടെ വിഷയം ഉണ്ടാക്കുന്ന കേസിലാണ് പറയുന്നത്. അപ്പം ഇവിടെ അനീഷ് വളരെ വ്യക്തമായിട്ട് ഇവരുടെ സ്ട്രാറ്റജി കീറി വിടുന്നുണ്ട്. അതുപോലെ തന്നെ അനു ക്വാളിറ്റി ഇൻസ്പെക്ടറായിട്ട് ഇരുന്നിട്ട് എന്തുകൊണ്ട് ജിഷിൻ പുറത്തു പോയി എന്നൊരു ചോദ്യം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതിനകത്ത് നെവിന്റെ ഒരു പോയിന്റ് ഉണ്ട്. ലാലേട്ട ഇത് ആർക്കും കിട്ടരുതെന്നാണ് എല്ലാവരും കരുതി വെച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ് ഈ പറഞ്ഞ അനു അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ആർക്കും കിട്ടൂല, ജിഷിനാണ് ഇരിക്കുന്നതെങ്കിൽ ഒന്ന് രണ്ടെണ്ണം കണ്ണടയ്ക്കും. അതുകൊണ്ട് ഇവർ ജിഷിനെ പുറത്താക്കി, വേറെ ഒന്നുമല്ല, ഇതാണ് അതിന്റെ അർത്ഥം എന്ന് വളരെ വ്യക്തമായിട്ട് നെവിൻ പറയുന്നുണ്ട്. പുതപ്പിന്റെ അടിയിലെ വിഷയങ്ങൾ വീണ്ടും ചർച്ചയായി വരുന്നുണ്ട്. ഇവരുടെ ലവ് ട്രാക്കുമായി ബന്ധപ്പെട്ട് അഭിലാഷും ഒനിയിലും ബിന്നിയും കൂടെ ഇരുന്ന് ഇവരുടെ ലവ് ട്രാക്കിനെ കുറിച്ച് പറയുന്ന കാര്യം പൊക്കി വിട്ടിട്ടുണ്ട്. കാരണം ഒന്നുമില്ലല്ലോ, ചോദിക്കാനായിട്ട് വിഷയങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത് ലാലേട്ടൻ കുത്തിപ്പൊക്കി. ഇതവിടെ കിടന്ന് പുകഞ്ഞ് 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 നെവിൻ ഇതിനകത്ത് ഞാൻ എന്താണെന്ന് ഒളിഞ്ഞു നോക്കിയിട്ടില്ല എന്നൊരു സാധനം പറഞ്ഞു. ഇത് ഒനിയിലിനും അഭിലാഷിനും കയറിക്കൊണ്ടു. ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് ഫസ്റ്റ് വീക്ക് വന്നപ്പോൾ ഇവരെന്താണ് ചെയ്തതെന്ന് കാണിച്ച ജിഷിനും കൂടി തന്നെ സപ്പോർട്ട് എന്നതോടെ ജിഷിന്റെ കൂടെ ആരെതിരായി? ഒനിയിലും അഭിലാഷും എതിരായി. സത്യം പറഞ്ഞാൽ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ പകുതി മുക്കാലും ലാലേട്ടനെ കുറിച്ചിട്ടുള്ള ഈ പറഞ്ഞ ദാദാ സാഹിബ് ഫാൽക്കെയുടെ അവാർഡ്, അതിന്റെ എന്താ പറയാ അതിന്റെ ആദരവ്, വീട്ടുകാരുടെ ഓർമ്മകള്, ലാലേട്ടനുമായിട്ടുള്ള ആഗ്രഹങ്ങൾ, ഇതെല്ലാം പറഞ്ഞ് മുക്കാൽ ഭാഗവും പോയി. വീക്ക്ലി ടാസ്ക് തന്നെയാണ് ഇന്ന് ടച്ച് ചെയ്ത് പോയ ഒരു പ്രധാന പാർട്ട്. ഇന്ന് ഔട്ടായിരിക്കുന്ന ആരൊക്കെയാണെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. നാളെയാണ് നമുക്കത് കാണാൻ പറ്റുന്നത്. അഭിലാഷും ജിഷിനുമാണ് ഔട്ടായത്. ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, പോയി കണ്ടു നോക്കാം. നാളെ മുതൽ ഫാമിലി റൗണ്ട് സ്റ്റാർട്ട് ചെയ്യുവാണ്, അത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. എന്തൊക്കെയാണ് അപ്ഡേറ്റുകൾ? അപ്പോൾ ബിഗ് ബോസ് സീസൺ 7-ന്റെ ഡേ 55-ലെ സെപ്റ്റംബർ 27-ാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ ലാലേട്ടന്റെ ആദരവും അതുപോലെ തന്നെ അതിനെ തുടർന്നുള്ള വിഷയങ്ങളൊക്കെയാണ് എപ്പിസോഡിനകത്ത് മെയിൻലി ഹൈലൈറ്റ് ചെയ്ത് വരുന്ന പോർഷൻസ്. ഓക്കെ, അതൊക്കെ നമുക്ക് വിടാം, നമുക്ക് ബിഗ് ബോസിലോട്ട് വരാം. ലാലേട്ടൻ നമ്മൾ കഴിഞ്ഞ ആഴ്ച തന്നെ ആദരിച്ചതാണ്. ഓക്കെ, ജയിലിൽ കിടക്കുന്ന ഈ പറയുന്ന അനീഷും അതുപോലെ ആദിലയും അവിടെ നിന്ന് മോചിതരാകുന്നു. പിന്നീട് ജിഷിനും അഭിലാഷുമായിട്ടുള്ള ഒരു പ്രാങ്ക്. ഇതൊക്കെ ഇന്നലത്തെ സീൻസ് ആണ്, ഇന്നലെ നടന്ന വിഷയങ്ങൾ അതൊന്നുകൂടി കാണിച്ചു തരുന്നു. ഓക്കെ, ടാസ്കിനെ കുളമാക്കിയത് അനീഷും അനുവാണെന്ന് ഞാനിവിടെ ഘോരഘോര പ്രസംഗിച്ചപ്പോ നിങ്ങളെല്ലാവരും എൻ്റെ മണ്ടയിൽ വന്ന് കയറി, എല്ലാവരും എൻ്റെ മണ്ടയിൽ കയറി. അനീഷ് നന്നായിട്ടാ കളിച്ചത്, അനു നന്നായിട്ടാ കളിച്ചത്. ഈ ലാലേട്ടൻ എന്ന് ചോദിച്ച നിങ്ങൾ ആരെങ്കിലും കേട്ടായിരുന്നോ? ടാസ്ക് നിങ്ങൾക്ക് കളിക്കാം, പക്ഷേ കുളമാക്കരുത്. ഈ സാധനമല്ലേ ഞാൻ ഈ കഴിഞ്ഞ ദിവസം അത്രയും പറഞ്ഞുകൊണ്ടിരുന്നത്. ലാലേട്ടൻ അനീഷിനെ പൊക്കിയിട്ട് അനീഷ് എന്തിനാണ് ഇങ്ങനെ എല്ലാം ചെയ്തതെന്നും അനുവിനെ പൊക്കിയിട്ട് അനുവിന് ഇത്ര സ്ട്രിക്റ്റ് ആവേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നും കറക്റ്റ് ചോദിക്കുന്നുണ്ട്. അനീഷ് കുളമാക്കിയ കേസ് ചോദിക്കുമ്പോൾ അനീഷ് എനിക്ക് ദേഷ്യം വന്നിട്ടാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എനിക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ ആർക്കും വേണ്ടെന്നുള്ള തോന്നലിലാണോ ഇവിടെ പലരും ചെയ്തത് എന്ന് ലാലേട്ടൻ എടുത്ത് ചോദിക്കുന്നുണ്ട്. അത് ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് എല്ലാവരും സംസാരിക്കുന്നത്. ഓക്കെ, ഇമ്മ്യൂണിറ്റി ഈ പറയുന്ന പോലെ ആർക്കെങ്കിലും എനിക്ക് കിട്ടിയില്ലെങ്കിൽ വേറെ ആർക്കും കിട്ടണ്ട എന്ന് കരുതി ആരെങ്കിലും ഉണ്ടോ എന്ന് അക്ബറിനെ ചോദിക്കുന്നു. അക്ബർ വന്ന് ഒനീലയാണോ? ആ അതെ ലാലേട്ടാ, ഞാനത് അംഗീകരിക്കുന്നു. ഒനീല് ശരിക്കും പറഞ്ഞാൽ ഉരുണ്ട് മറിയാതെ അത് അംഗീകരിച്ചത് തന്നെയാണ് നല്ലത്. Then അനുമോളുടെ സ്ട്രിക്റ്റിലേക്ക് വരുന്നു. അനീഷിന് അങ്ങനെ അധികം പറയുന്നൊന്നും ഇല്ല കേട്ടോ. ടാസ്ക് എന്ത് വന്നു കഴിഞ്ഞാലും നിങ്ങൾ കുളമാക്കുവാണ് എന്ന് ജനറലി പറയുന്നു. ഭയങ്കര വലിയ കത്തിപ്പൊന്നുമില്ല. അനുമോളെടുത്തും എന്തിനാണ് ഇത്ര സ്ട്രിക്റ്റ് ആയത്? അപ്പൊ അനുമോൾ പറയാൻ എനിക്ക് ഇന്ന ഇന്ന നിബന്ധനകൾ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ സ്ട്രിക്റ്റ് ആയി. അപ്പൊ ലാലേട്ടൻ പറയാണ് ഓണേഴ്സിന് വേണ്ടിയിട്ട് വാദിച്ച ഒരു ക്വാളിറ്റി ഇൻസ്പെക്ടർ ആയിരുന്നു ജിഷിൻ. പക്ഷെ ജിഷിനെ അടിച്ച് ജയിലിൽ തള്ളി, എന്റെ കാര്യം എന്താണ്? ഓരോരുത്തരടുത്തും ചോദിക്കുക. അപ്പൊ നവീൻ പറഞ്ഞ എന്റെ പൊന്നു ലാലേട്ടാ, ഇത് വിഷയം അതൊന്നുമല്ല. അനു അവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ എന്ത് ജിഷിനെത്തി കണ്ണൊക്കെ അടച്ച് ഒന്ന് രണ്ടെണ്ണം മാർക്ക് ചെയ്ത് സ്റ്റാറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർ നോമിനേഷൻ ഫ്രീ ആവുമല്ലോ. ഇത് നടക്കരുത്. ഇവിടെ ഉള്ള ഭൂരിഭാഗം പേരും ആലോചിക്കുന്നത് എന്താണ്? എനിക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇവിടെ ഉള്ള ആർക്കും കിട്ടരുത്. അപ്പൊ അനു അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ പരിപാടി നടക്കാൻ അനു ആർക്കും കൊടുക്കാൻ പോണില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാവരും അനുവിനെ നിർത്തി. അത് തന്നെയാണ് കാര്യം നെവിൻ കറക്റ്റാ പറയുന്നുണ്ട്. Then അനീഷും അനുവും കൂടിയായിട്ടുള്ള എന്താ പറയാ ഈ പറയുന്ന വിഷയങ്ങള്, അവർ തമ്മിലുള്ള തർക്കങ്ങള്, വഴക്ക്, അതിനെ കുറിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് വലിയ രീതിയിൽ അത് ഇമ്പാക്ട് ചെയ്യുന്നില്ല. ശരിക്കും പറഞ്ഞാൽ വീക്കിലി ടാസ്കിൽ ഒത്തിരി ഇൻസിഡൻസ് ഉണ്ടായിരുന്നു. ആദ്യം അവിടെ കയറി ഇരുന്നാൽ തെറ്റാണെന്ന് ലാലേട്ടൻ ഒറ്റ ഡയലോഗിൽ പറഞ്ഞ് കളയുന്നു. അനീഷ് വെള്ളം ഒഴിച്ച കേസെന്നും അവിടെ സംസാരിക്കുന്നില്ല. ആദില കയറി ഇരുന്ന് ടാസ്ക് അലമ്പാക്കാൻ നോക്കിയ തെറ്റാണ്, നൂറയും നിങ്ങളായിട്ടുള്ള വിഷയമൊക്കെ തെറ്റാണ്. വലിയ ഇമ്പാക്റ്റ് ഇല്ലടേ എപ്പിസോഡിനകത്ത്, ഇമ്പാക്റ്റ് ഇല്ല. എന്നിട്ട് ഇമ്മ്യൂണിറ്റി ഇപ്പോൾ ഒരെണ്ണം ഉണ്ട്. ആലോചിച്ച് നിങ്ങൾ എല്ലാവരും കൂടെ എന്ത് ചെയ്യണം? നിങ്ങളെല്ലാവരും കൂടി ഈ വീട്ടിലെ ഒരാളുടെ പേര് പറയണം, അവർക്ക് നമുക്ക് ഇമ്മ്യൂണിറ്റി കൊടുക്കാം എന്നാര് പറയുന്നു? ഈ പറയുന്ന ലാലേട്ടൻ പറയണ ഒരു ഇമ്മ്യൂണിറ്റി കാർഡ് ടാസ്ക് തുലച്ചതുകൊണ്ട്. അങ്ങനെ അനു, നെവിൻ, ഷാനവാസ്, നൂറ, പിന്നെ അതുപോലെ ബിന്നി, ഇവരെല്ലാം ആരുടെ പേര് പറയണം? ആദിലയുടെ പേര് പറയുകയാണ്.
ജിഷിൻ, പിന്നെ ജിഷിന്, നമ്മുടെ ജിസേല്, ഇവർ രണ്ടുപേരും ആര്യൻ്റെ പേര് പറയുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ അനീഷ് പറയുന്നതും ആര്യൻ്റെ പേരാണെന്ന് തോന്നുന്നു. അപ്പൊ ഇവരെല്ലാം ഓരോരുത്തരും അനീഷ് പറയുന്നത് ജിഷിന്റെ പേരാണ്, അപ്പൊ ജിഷിന്റെ പേര് പറയുന്നവരുണ്ട്, സാബുമാന്റെ പേര് പറയുന്നവരുണ്ട് ഈ ഇമ്മ്യൂണിറ്റി കാർഡ് കൊടുക്കും. പക്ഷെ ഏറ്റവും കൂടുതൽ പേര് ആതിരയുടെ പേരാണ് പറയുന്നത് ഇമ്മ്യൂണിറ്റി കാർഡ് കൊടുക്കുക. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇതെന്താ നേരത്തെ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ എല്ലാവരും കൂടെ പിടിച്ച് ജയിലിലിട്ടത് മോശം പെർഫോമൻസ് ആണെന്ന് പറഞ്ഞിട്ട് അപ്പൊ എന്തടിസ്ഥാനത്തിലാണിത്? ആണ്ട് വേണ്ട, എന്ത് ചെയ്യുന്നു, ഞാൻ ഈ പറയുന്ന ഇമ്മ്യൂണിറ്റി കാർഡ് സ്പൈക്കുട്ടൻ വയ്യാതിരിക്കുകയാണ്. ഇമ്മ്യൂണിറ്റി അല്ലേ, ഇമ്മ്യൂണിറ്റി എന്ന് വെച്ചാൽ എന്താ? പ്രതിരോധം അല്ലേ, പ്രതിരോധന ആ ഒരു പവറാണല്ലോ, അത് ഞാൻ സ്പൈക്കുട്ടന് കൊടുക്കുന്നു എന്ന് പറയുന്നു. വളരെ നല്ല തീരുമാനം. പക്ഷെ ഇതിനകത്ത് ആസ് എ വ്യൂവർ എന്നുള്ള നിലയ്ക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇങ്ങനെ വിചാരിക്കും. പക്ഷേ ഈ ഇമ്മ്യൂണിറ്റി കാർഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ വേറെ ആരുടെയെങ്കിലും പേരാണ് അവർ പറഞ്ഞിരുന്നതെങ്കിൽ ആ ഇമ്മ്യൂണിറ്റി കാർഡ് കൊടുക്കുമായിരുന്നില്ലേ? കൊടുക്കുമായിരുന്നു. ഇതിപ്പോ ആദിലയിൽ വന്നത് കൊണ്ടാണ് എന്ത് ചെയ്തത്, ആദിലയ്ക്ക് ഇമ്മ്യൂണിറ്റി കാർഡ് കൊടുക്കാതിരുന്നത്. ആദിലയ്ക്ക് ഇമ്മ്യൂണിറ്റി കാർഡ് കൊടുക്കാതിരുന്നതിന് ഒരു കാരണമുണ്ട്. അത് നിങ്ങൾക്ക് മാക്സിമം ഒരു രണ്ടാഴ്ചക്കുള്ളിൽ മനസ്സിലാകും. എനിക്ക് തോന്നുന്നത്, ഞാൻ വിശ്വസിക്കുന്ന ഒരു സാധനം, ആദിലയും നൂറയും കൂടി വീണ്ടും പഴയതുപോലെ ഒറ്റ കണ്ടസ്റ്റന്റ് ആക്കുന്നു എന്നുള്ളൊരു ഫാക്റ്റാണ്. എന്താന്ന് വെച്ചാൽ ഇപ്പൊ ആദിലയും നൂറയും അവിടെ ഉണ്ട്. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. പണപ്പെട്ടി വരുമ്പോ സുഖമായിട്ട് ആദിലയ്ക്ക് പണപ്പെട്ടി എടുത്തുകൊണ്ട് പോവാം. ആദിലയും നൂറയും ഒരുമിച്ച് ജീവിക്കുന്നവരാണ്. ആദിലയുടെ പണം നൂറയ്ക്കും നൂറയുടെ പണം ആദിലയ്ക്കും തന്നല്ലോ. ആദിലയ്ക്ക് പണപ്പെട്ടി എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരു നഷ്ടവും ഇല്ല. കാരണം ഒരു കണ്ടസ്റ്റന്റ് ഇവിടെ ഉണ്ട്, വീട്ടിനകത്തുണ്ട്. മനസ്സിലായോ? പിന്നെ മാത്രമല്ല, ഈ പറയുന്ന ആദില പണപ്പെട്ടി എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ പണം ആർക്ക് കിട്ടും? അത് നൂറയ്ക്കും കിട്ടും, ആദിലയ്ക്കും കിട്ടും ആ പണം. ഇത് കൂടാതെ ഈ ആദിലയുടെ വോട്ടെല്ലാം ആർക്ക് മറിയും? നൂറയ്ക്ക് മറിയും. നൂറയ്ക്ക് സുഖമായിട്ട് നൂറയുടെയും ആദിലയുടെ കൂടെ വോട്ടുണ്ടെങ്കിൽ ടോപ്പ് 5 കയറാമോ? കയറാം. അവർ പക്ഷേ വിന്നർ ആവാനുള്ള സാധ്യത വരെ 90% ഉണ്ട് ഇവരുടെ രണ്ടുപേരുടെ കൂടെ വോട്ട് വയ്ക്കുമ്പോൾ. അപ്പൊ അങ്ങനെ അതുവരെ എത്താം. അതൊരു ട്രിക്കാണ്, ഒന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പം അങ്ങനെ ആവാം. അത് രണ്ട് കണ്ടസ്റ്റന്റായിട്ട് നിന്ന് കഴിഞ്ഞാൽ, ഒരു ഭാര്യയും ഭർത്താവും വന്നു കഴിഞ്ഞാലും സെയിം കേസാണ്, ഒരു ഭാര്യയും ഭാര്യയും അങ്ങനെ സെയിം കേസാണ്. അപ്പൊ അതുകൊണ്ട് ബിഗ് ബോസ് ആ പ്ലാൻ പൊളിക്കാൻ വേണ്ടി നീ ഒന്നും അങ്ങനെ മിക്കവാറും ആദില തന്നെയായിരിക്കും ഇതിനകത്ത് പെട്ടിയെടുക്കാൻ പോകുന്നത്. കാരണം പെട്ടിയെടുത്തെന്ന് പറഞ്ഞ ഒരു നഷ്ടവും ഇല്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, എന്തെങ്കിലും ഒരു നഷ്ടമുണ്ട്? ഇപ്പൊ ഞാനും എൻ്റെ ബ്രദറും കൂടെ പോകുന്നു, അല്ലെങ്കിൽ ഞാനും എൻ്റെ സിസ്റ്ററും കൂടെ പോയി പോകുന്നു. സിസ്റ്ററിനെ അവിടെ നിർത്തിയിട്ട് ഞാൻ പണപ്പെട്ടി എടുത്തോണ്ട് പുറത്ത് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും നഷ്ടമുണ്ടോ? ഒരു നഷ്ടവും ഇല്ല. ഈ സാധനം ഇവർ ചെയ്യുന്നതിന് മുന്നേ, പണപ്പെട്ടി വരുന്നതിന് മുന്നേ ഇവരെ പിടിച്ച് ഒറ്റ കണ്ടസ്റ്റന്റ് ആക്കി കഴിഞ്ഞാൽ ബിഗ് ബോസെ ഇവരുടെ പ്ലാൻ നിങ്ങൾക്ക് പൊളിക്കാം. ഇങ്ങനെ ഒരു പ്ലാൻ ഉറപ്പായിട്ട് അവരുടെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. ഇത് വീട്ടിലെ പലരും ഒരു പക്ഷേ എന്നെ പോലെ ചിന്തിക്കുന്നുണ്ടാവും. ഞാൻ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവരെ മിക്കവാറും ഒറ്റ കണ്ടസ്റ്റന്റ് ആക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇന്ന് ആദിലയ്ക്ക് ഈ പറയുന്ന ഇമ്മ്യൂണിറ്റി കാർഡ് കൊടുത്തപ്പോ എന്ത് ആദിലേറെ പേരെല്ലാവരും പറഞ്ഞപ്പോൾ അത് റിജക്ട് ചെയ്ത് വിട്ടത്. കാരണം ഈ റിജക്ട് ചെയ്തില്ലെങ്കിൽ വീണ്ടും അവർ ഒറ്റ കണ്ടസ്റ്റന്റ് ആക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ ആക്കുമായിരിക്കും കേട്ടോ, ഞാൻ എൻ്റെ ഊഹാപോഹം പറയുന്നതാണ്. ചിലപ്പോൾ രണ്ടാഴ്ചക്കുള്ളിൽ നമുക്കറിയാൻ പറ്റും, നമുക്ക് വിശ്വസിക്കാം, എല്ലാം ഒരു നിഗമനമാണല്ലോ.
Then പിന്നീട് ലാലേട്ടൻ ആ സംഭവം ക്യാൻസൽ ചെയ്തിട്ട് നിങ്ങളുടെയൊക്കെ അനുമോളും ഈ പറഞ്ഞ ജിഷിനെ പുറത്താക്കിയ കേസെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പം ആദിലേക്ക് വേണ്ടിയെടുത്ത നിലപാടുകൾ, ആ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആദില ഇവിടെ എടുത്തിട്ടുള്ള നിലപാട്, പിന്നെ അങ്ങനെ ഈ വിഷയം ഇപ്പോൾ ഉള്ള വിഷയത്തെക്കുറിച്ച് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിന്നി, അഭിലാഷ്, ഒനിയിലെ ആര്യനെയും ജിസേലിനെയും കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം, ഇവരുടെ ലവ് ട്രാക്കാണ്, സാരിത്തുമ്പാണ്, സാരിത്തുമ്പി കെട്ടിയിട്ടിരിക്കുകയാണ്, അവൾ കയറി പോകുന്നുണ്ട്, അവൻ ലോ ആയി വരുന്നുണ്ട്. ഈ വീഡിയോ സഹിതം ലാലേട്ടൻ കാണിച്ചു കൊടുക്കുന്നു. ചോദിക്കുമ്പോൾ ഇവരാരും ഏൽക്കുന്നില്ല, വീഡിയോ സഹിതം കാണിച്ചു കൊടുക്കുന്നു. എന്താണ് പറയാനുള്ളത് എന്ന് ചോദിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നിനുമല്ല ഈ സാധനം പൊക്കിക്കൊണ്ട് വന്നത്. എനിക്ക് തോന്നുന്നു ആര്യന്റെയും ജിസേലിന്റെയും ബോണ്ട് കുറച്ചുകൂടെ സ്ട്രോങ് ആക്കാനാണ്. കാരണം ഇവരിപ്പോ ഒരു എന്താ പറയുക ചെറിയൊരു പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് സോൾവ് ചെയ്ത് നിങ്ങൾ എന്ത് വേണമെങ്കിലും ആയിക്കോ മക്കളെ, നമുക്ക് കണ്ടന്റ് ഒന്നും ഇല്ലേ എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടി ആ ടോപ്പിക്ക് കൊണ്ടുവന്നു. പക്ഷെ അത് കൊണ്ടുവന്നപ്പോൾ ഒരു വിഷയം ഉണ്ടായത്, ഒനീല് പറഞ്ഞു ആര്യൻ ജിസേലിന്റെ ഷാഡോ, ബിന്നി പറഞ്ഞു ലവ് ട്രാക്ക് പോലെ തോന്നി, അഭിലാഷ് പറഞ്ഞു ആര്യൻ പെർഫെക്റ്റ് ആണ് പക്ഷേ ഇവള് അടിമയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ആര്യനും ജിസേലും ഒരുമാതിരി ഇരിക്കുവാണ്. ആ ടൈമിൽ ആര്യനും ജിസേലും നിങ്ങൾ കാണാം, ദേഷ്യമോ അല്ല വിഷമോ അല്ല, എന്തോ ചത്തത് കണക്കങ്ങ് ഇരിക്കുകയാണ് രണ്ടുപേരും കൂടി. അനീഷ് പറയുന്നുണ്ട് ഇവർ ഫ്രണ്ട്സ് ആണ്. ലക്ഷ്മി പറയുന്നുണ്ട് കാണുന്നവരുടെ കണ്ണിലാണ് കുരു എന്ന് നെവിൻ പറയുന്നത് ഞാൻ എടുക്കുന്നു എന്ന് പറയുന്ന സാധനം ജിഷിൻ അവിടെ എഴുന്നേറ്റ് നിന്നിട്ട്, അല്ല ഷാനവാസ് അവിടെ എഴുന്നേറ്റ് നിന്നിട്ട് പറയാണ് ഇതേ ലക്ഷ്മിയാണ് ഇവിടെ വന്ന് നീ അവളുടെ അതാണ് ഇതാണെന്നൊക്കെ നിൽക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് പോയത്. അവിടെ ഷാനവാസ സൂപ്പർ, ലക്ഷ്മിയുടെ സാധനം കയറുമ്പോ ലക്ഷ്മി ഒന്നും മിണ്ടാൻ വയ്യാതെ എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്നുണ്ട്. Then അപ്പൊ അത് കൊള്ളാം കേട്ടോ. കാരണം ഈ ലക്ഷ്മി തന്നെയാണ് മുന്നേ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുള്ളത് വന്ന സമയത്ത്. അപ്പൊ ലക്ഷ്മി ഇതുപോലെ ഇത് കാണുന്നവന്റെ കണ്ണിന്റെ കുഴപ്പമാണ് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും that means like എന്താ പറയുക, ഇവർ തമ്മിൽ ഫ്രണ്ട്സ് ആണ്, ബാക്കിയുള്ളവർ എന്താണെങ്കിലും പറഞ്ഞോട്ടെ, അവർക്ക് എന്താ അറിയാലോ എന്നുള്ളൊരു ലെവലിലാണ്. Then ജിസേലും ആര്യനും വ്യക്തമാക്കുന്നത് നമ്മളെ സുഹൃത്താണ് എന്നുള്ള കാര്യം അവരോട് വ്യക്തമായിട്ട് അല്ല ഉത്തരം കൊടുക്കുന്നാൽ അവർ സംസാരിക്കുന്ന സുഹൃത്തിനെ പോലെയാണ് എന്നുള്ള ലെവലിൽ ബാക്കിയുള്ളവർക്ക് ഒരു ഉത്തരം കൊടുക്കുന്നുണ്ട്. നെവിൻ പുതപ്പിന്റെ അടിയിലെ വിഷയം കയറി അപ്പൊ അനുവിനെ ചോദിക്കുമ്പോൾ അനു പറയാണ് ഞാൻ അന്നത്തോടെ നിർത്തി ലാലേട്ടാ, എനിക്കറിഞ്ഞൂടാ എന്ന് പറഞ്ഞിട്ട് പോകുന്നു. നെവിൻ പുതപ്പിന്റെ വിഷയം, ലാലേട്ടാ ഞാൻ ഇവർ ഒരുമിച്ച് കിടക്കുന്ന പുതപ്പിനെ കിടക്കുന്ന ഞങ്ങളുടെ പുതപ്പിന്റെ അടിയിൽ ഇവിടെ കണ്ട് ജഡ്ജ് ചെയ്യാനെന്ന് എനിക്കറിയത്തില്ല, ഞാനൊന്നും പറയുന്നുമില്ല. ആ ലെവലിൽ പോകുമ്പോൾ ഇത് അഭിലാഷിനും ഒനിയിലും പൊട്ടുന്നു. കാരണം ഇവരിരുന്ന് പറയുന്ന കാര്യം ഈ പുതപ്പുമായിട്ട് ബന്ധപ്പെടുത്തിയാണെന്ന് അഭിലാഷ് ഒനിയിലും കരുതുന്നു. ലാലേട്ടൻ ബ്രേക്ക് എടുത്ത് പോകുമ്പോൾ നെവിൻ്റെ കൂടെ കിടന്ന് വഴക്ക് കൂടുന്നുണ്ട്. അപ്പൊ നെവിൻ പറയുന്നത് ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, ഞാൻ നിങ്ങളല്ല ഉദ്ദേശിച്ചത്. അപ്പം നെവിൻ പറയുന്ന സ്റ്റേറ്റ്മെന്റിന് തൊട്ടടുത്തായിട്ട് ജിഷിനും എന്ത് ചെയ്യുന്നു, ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല, അവരല്ല രീതിയിലാണ് എന്നുള്ള ലെവലിൽ പറയുമ്പോഴത്തേക്ക് നെവിൻ ഒരു സപ്പോർട്ടും കൂടെ ആവുന്നു. ഇത് അഭിലാഷിനും ഒനിയിലും പൊള്ളുന്നുണ്ട് നല്ല രീതിക്ക്. ഇത് വീക്കെൻഡ് കഴിഞ്ഞ് ലാലേട്ടൻ പോകുമ്പോൾ എടുത്തിട്ട് നെവിനെയും അതുപോലെ തന്നെ ജിഷിനെയും കൂടെ ഇട്ട് അലക്കുന്നുണ്ട് ഒനിയിലും അഭിലാഷും കൂടി.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റു, ഈ പണി ഏറ്റു, കൊടുത്ത പണി ഇവർ വിചാരിച്ചത് ഇങ്ങനെയാണെങ്കിലും ഇത് ഇതിനേക്കാൾ നല്ല കണ്ടന്റായി ഇങ്ങനെ പോയി. കാരണം പുതപ്പിന്റെ അടിയിലെ കണ്ടന്റുമായിട്ട് കണക്ട് ചെയ്ത പുതപ്പ് നല്ല കണ്ടന്റ് ആണല്ലോ. അപ്പം ആ ലെവലിൽ തിരിഞ്ഞു പോയി. മൊത്തത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എപ്പിസോഡ് വൈസ് ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. കാരണം ലാലേട്ടൻ ആദരവൊക്കെ കൊടുക്കാമായിരുന്നു, പക്ഷേ it's big boss അല്ലേ? കുറച്ചു നേരം കാണിച്ചിട്ട് പൂർണ്ണമായും നമ്മുടെ ബിഗ് ബോസ് വേണം എന്ന് നമ്മൾ പറയുന്നില്ല. എന്നാലും മുക്കാൽ ഭാഗവും നമുക്ക് ബിഗ് ബോസിന്റെ പോർഷൻസ് ആണ് നമ്മൾ കാണാൻ ആഗ്രഹിച്ചിരുന്നത്. അപ്പൊ അത് നമുക്കിനി നാളെ കാണാൻ പറ്റുള്ളൂ. നാളെയും കൂടെ കണ്ടിട്ട് നമുക്ക് ഫൈനൽ ജഡ്ജ്മെന്റിലേക്ക് വരാം. എന്തായിരുന്നാലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ സംസാരിച്ചു, പക്ഷെ ഒരു സ്ട്രോങ് ഉണ്ടായില്ല കാര്യങ്ങൾക്കെന്ന് എനിക്ക് തോന്നിപ്പോയി. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ നാളത്തെ എപ്പിസോഡിന്റെ അപ്ഡേറ്റും റിവ്യൂ ഒക്കെ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ ബൈ.